ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. സോ ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏഴിമല കേരളത്തിൽ നമ്മുടെ കണ്ണൂരായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇനിഷ്യൽ പീരീഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അൺമാരീഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺ ഇതിന് ഒരുപോലെ തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ complete details one by one ആയിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുള്ളത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിൻ്റെ വേക്കൻസി കാര്യങ്ങളൊക്കെ നോക്കി പെർമനൻറ്റ് കമ്മീഷനിലേക്ക് മാറാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവും. ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സെവനിനാണ് ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ഫെബ് അതായത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ, ഇരുപത്തിനാലാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയവും ഇന്ത്യൻ നേവി നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അൺമാരീഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സെവനിനാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ. Naval academy I N A Ezhimala കേരളത്തിലാണ് അത് വരുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ബേസിക് കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത് അവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബ്രാഞ്ചസ് കാണാൻ സാധിക്കും. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ എഡ്യൂക്കേഷൻ ബ്രാഞ്ച് ഉണ്ട്, ടെക്നിക്കൽ ബ്രാഞ്ച് ഉണ്ട്. അങ്ങനെ മൂന്ന് ബ്രാഞ്ചുകളിലേക്കായിട്ടാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോരോ ബ്രാഞ്ചുകളും അതിൻ്റെ കേഡർ കാര്യങ്ങൾ ഓരോന്നായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങൾ ഓരോന്ന് കൊടുത്താൽ കാണാൻ സാധിക്കും. അതിന് എത്ര വേക്കൻസി വന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. അതിന് ഏതൊക്കെ ജനറലുള്ളവർക്ക് എത്ര വേക്കൻസി, അതായത് മെൻ ആൻഡ് വുമൺ എത്ര വേക്കൻസി എന്നുള്ള രീതി കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ഏജ് ലിമിറ്റ് തൊട്ടിപ്പുറം കൊടുത്തത് കാണാൻ സാധിക്കും. ആദ്യം തന്നെ നമുക്ക് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലുള്ള നോക്കാം. ഞാൻ ഓരോന്നോരോന്ന് പറയാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ ചുവടെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ മെൻ ആൻഡ് വുമണുള്ള വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോരോരോ വേക്കൻസി കാര്യങ്ങൾ ഓരോന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് വന്നത് കാണാൻ സാധിക്കും ജി എസ്. അതുപോലെ തന്നെ ഹൈഡ്രോ കേഡറിലേക്ക് വന്നതിൽ നോക്കുകയാണെങ്കിൽ B E B tech any discipline ഉണ്ടെങ്കിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് പൈലറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നാവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ വന്നിട്ടുണ്ട്, പിന്നെ എയർ ട്രാഫിക് കൺട്രോളർ. ഈ മൂന്ന് പോസ്റ്റിലേക്ക് സെയിം ആണ് ക്വാളിഫിക്കേഷൻ, വേക്കൻസി ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏകദേശം എല്ലാത്തിൻ്റെയും ഒരുപോലെ തന്നെ വന്നത് കാണാൻ സാധിക്കും, ചിലതിന് മാറ്റമുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബി ഇ ബി ടെക് ആണ്. എനി ഡിസിപ്ലിനിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ കാൻഡിഡേറ്റ് മസ്റ്റ് അറുപത് ശതമാനം മാർക്കോട് കൂടി ഇൻ ക്ലാസ് പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ അറുപത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, പത്തിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും അറുപത് ശതമാനം രണ്ടും വേണം കേട്ടോ, അത് ഒന്നിലല്ല. Candidate must have sixty percent aggregate mark in class ten and plus two ആണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അറുപത് ശതമാനം മാർക്ക് ഇൻ ഇംഗ്ലീഷ്, അത് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിലോ മതി. അവിടെയാണ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഓറ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അറുപത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടുവും അതുപോലെ തന്നെ
പത്താം ക്ലാസ്സും പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ മതി, അങ്ങനെയെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പൈലറ്റിന് രണ്ട് ജാനുവരി രണ്ടായിരത്തി മൂന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ പറയാം കേട്ടോ. അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നാവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ ഓഫീസറാണ് വരുന്നത്. അപ്പോൾ അതിന് രണ്ട് ജാനുവരി രണ്ടായിരത്തി മൂന്ന് ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടാണ് പ്രായപരിധി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ അടി അടിയിലായിട്ട് air traffic A T C ഉണ്ട്. എയർ ട്രാഫിക് കൺട്രോളറിൽ വരുന്നത് രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനുമാണ്. അടുത്തത് ലോജിസ്റ്റിക്സ് ആണ്. അതിന് വരുന്നത് B E B Tech in any discipline ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് ക്ലാസ്സോട് കൂടി വേണം. അല്ലെങ്കിൽ M B A with first ക്ലാസ്സോട് കൂടി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ B S C B com അല്ലെ B S C I T with first class along with P G diploma in finance, logistics അല്ലെ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ material management or M S C M C ആണ്, എം സി എ അല്ലെങ്കിൽ M S C I T with first ക്ലാസ്സോട് കൂടി ഉണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോജിസ്റ്റിക്സിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിന് രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂൺ രണ്ടായിരത്തി ഏഴിനുമാണ് ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. എഡ്യൂക്കേഷൻ നോക്കിയാണ് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ബ്രാഞ്ചിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. M S C M A ഉള്ളവർക്ക് അപേക്ഷിച്ച് അറുപത് മാർക്ക് അറുപത് ശതമാനം മാർക്ക് വേണം കേട്ടോ. വിത്ത് ഫിസിക്സ് അല്ലെങ്കിൽ ഇൻ ബി എസ് സിയിലാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. റിസർച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതല്ലെങ്കിൽ പിന്നെ അടുത്തത് പറയുന്നത് M S C M A with അറുപത് ശതമാനം മാർക്കോട് കൂടി ഇൻ ഫിസിക്സിൽ applied physics with maths in B S സിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം കേട്ടോ. നിങ്ങൾ പഠിച്ച, ഞാൻ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത് കൂടും. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഡിസിപ്ലിൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം B E B tech with അറുപത് ശതമാനം മാർക്കോട് കൂടി മെക്കാനിക്കൽ അല്ല പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് candidate applying for education entry must have scored അറുപത് ശതമാനം മാർക്ക് നിങ്ങൾ പത്തിലും അതുപോലെ പ്ലസ് ടുവിലും ഉണ്ടായിരിക്കണം. അതുപോലെ അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലും നിങ്ങൾക്ക് പത്തിലോ പ്ലസ് ടുവിലോ, നേരത്തെ പറഞ്ഞ അതേ ഇതാണ് ആപ്ലിക്കബിൾ ആകുന്നത്. പത്തിലോ പ്ലസ് ടുവിലോ അറുപത് ശതമാനം മാർക്ക് ഏതെങ്കിലും ഒന്നിൽ ഇംഗ്ലീഷിൽ വേണം. പത്തും പ്ലസ് ടു നിങ്ങൾ മൊത്തത്തിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി നിർബന്ധമായിട്ട് പാസ്സാവും വേണം. അടുത്തത് ടെക്നിക്കൽ ബ്രാഞ്ചാണ്. അവിടെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ജനറൽ സയൻസ് ജി എസിലേക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് തന്നെ B E B tech with അറുപത് ശതമാനം മാർക്കോട് കൂടി ഫോളോയിങ് സ്ട്രീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സബ് സ്ട്രീമായിട്ട് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. Submarine technical tech and engineering അതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി കാര്യങ്ങൾ ഓരോന്നോരോന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. അല്ലാന്നാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ അപേക്ഷിക്കേണ്ട ലിങ്കും അതുപോലെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് നേവീൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. പിന്നെ ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഒരു കോളപ്പ് ലെറ്റർ വന്നിട്ട് I mean ആ ഒരു ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പ്രൊസീജിയറും കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് എൻ്റർ ആകാൻ പറ്റും. എസ് എസ് ബി ഇൻ്റർവ്യൂ ഇത്ര സിമ്പിളായിട്ട് പറയുമെങ്കിൽ അതിൽ കുറേയധികം പ്രൊസീജിയർ ഉണ്ട്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്. പിന്നെ എൻ സി സിക്ക് ലഭിക്കുന്ന ബോണസ് കാര്യങ്ങൾ ഇതൊക്കെ പ്രത്യേകം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷ തുടങ്ങിയത് ഇരുപത്തിനാല് ജാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ഏകദേശം ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനുമാണ്. അപ്പോൾ അതിന് മുൻപ് മുന്നായിട്ട് വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. പിന്നെ നിങ്ങൾ ഫൈനൽ ഇയർ ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടി നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ് നിങ്ങൾക്ക് അപേക്ഷിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എൻഡിങ്, അവസാന സമയമാണ് നിങ്ങൾ അത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ടൈമാണത്. അതായത് ജാൻ രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ബീറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഫൈനൽ ഇയേഴ്സിനും അപേക്ഷിക്കാന്നാണ് ഇതിൻ്റെ സാരം വരുന്നത്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ, അതുപോലെ അപേക്ഷിക്കേണ്ട ലിങ്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നതായിരിക്കും.